എൺപത് കൊല്ലമായിട്ട് നല്ലൊരു ഊണ് കൊടുക്കുന്ന ഒരു കുഞ്ഞു കടയാണ് അപ്പു ഹോട്ടൽ കേട്ടോ. ഇത് നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തുള്ള മിക്ക ആളുകൾക്ക് അറിയാൻ തോന്നുന്നു. പുള്ളി അജിത്തേട്ടൻ്റെ വൈഫിൻ്റെ അച്ഛനും അപ്പൂപ്പനും തുടങ്ങിയ കടയാണ് ഇപ്പം അജിത്തേട്ടൻ്റെ വൈഫും വൈഫിൻ്റെ അനിയത്തിയും ചേട്ടനും കൊണ്ട് നടത്തുന്നത്. പണ്ടുള്ള മെനു എല്ലാം ഉണ്ട്, ചെവിലെഴുതിയ മെനു എല്ലാം ഉണ്ട്. ഊണിന് എൺപത് രൂപയാണ്. പിന്നെ മീൻകറിയും പുളിശ്ശേരിയും രസവും പരിപ്പ് കറിയും എല്ലാം ഉള്ളൊരു സംഭവമായിട്ടാണ്. പക്ഷേ കറികളെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. തൊട്ടുകൂട്ടാനൊക്കെ അടിപൊളി സംഭവമാണ്. എന്നുവെച്ചാൽ ഈ കിഴങ്ങ് കറി, തോരന്, അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. വറുത്ത മീനാണ് ഇവിടെ സ്പെഷ്യൽ. അത് റേറ്റൊക്കെ വന്നിട്ട് മിനിമം എഴുപത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. എഴുപത് രൂപയ്ക്ക് നമുക്ക് ചൂര എല്ലാം കിട്ടും കേട്ടോ. ചൂര, അയല, എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കി കൂടെ കപ്പയും പപ്പടവും കൂട്ടി കൂട്ടിക്കൊച്ച് കഴിക്കുന്നത് വേറെ ലെവൽ ടേസ്റ്റാണ്. ഇത് കഴിച്ചവർക്ക് മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുന്നത് അതിൻ്റെ ആഹാരത്തിൻ്റെ രുചി കണ്ടിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ല വെറുതെ ഒരു കണ്ടൻറ്റ് കിട്ടി കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ. കപ്പയും ഈ വറുത്ത മീനുകൾ കൂട്ടിക്കൊച്ച് പിടിക്കുന്നത് വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ മീൻകറിയും കപ്പയും ചൂരമീനും ഞാൻ വേണ്ടിയിട്ട്
ഇത് കാണട്ടെ.
അടിപൊളി.
സൂപ്പർ മീനാണ് കേട്ടോ. മത്തിക്കകത്തൊക്കെ നല്ല മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്.
അയല അയല അയല
ആ അയിലക്കകത്തൊക്കെ നല്ല മുളകൊക്കെ ഉണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഫ്രഷ് അയിലയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് അയില. ഉം. പത്തിരി പൊടി ഇടുവോ? പൊടി.
ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻകറിയും കപ്പയും വേറെ ലെവൽ ടേസ്റ്റായിരുന്നു. ആ രുചിയെല്ലാം അടിപൊളി. നമ്മുടെ വീട്ടിൽ കഴിക്കുമ്പോൾ ഇരിക്കും കേട്ടോ. വേറെ സെറ്റ്. ഇവിടെ കഞ്ഞിവെള്ളം വേറെ ലെവൽ. പുളിശ്ശേരിയും മീനും ലാസ്റ്റ് ഫൈനലായിട്ടൊന്ന് പിടിച്ചെടുക്കാൻ നേരത്ത് അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. നിങ്ങൾ ഇത് ഞാൻ പറയുന്നത് കണ്ടിട്ട് കഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ.
ശരി കേട്ടോ. നല്ല പുളിശ്ശേരിയാണ്. ടേസ്റ്റ് നോക്കട്ടെ. ഉം. ഉം. സൂപ്പർ,
കൊള്ളാം.
കൊള്ളാം.
പത്തൊമ്പത് കൊല്ലം.
എൺപത് കൊല്ലമായി അല്ലേ? അപ്പം ചേട്ടനാണ് പേര്, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് അജിത് കുമാർ.
അപ്പം ചേട്ടൻ്റെ അച്ഛനും അപ്പൂപ്പനും എല്ലാം.
അല്ലല്ല, എൻ്റെ വൈഫിൻ്റെ അച്ഛൻ്റെ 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 കട.
Okay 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 okay. അപ്പം എൺപത് കൊല്ലമായിട്ട് ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്.
അന്നേ ഇങ്ങനെ തലമുറ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പം മകളെ മകളെ കെട്ടിയ ഞാനാണ്. അപ്പം ഞാനും മോ ഇളയ മോളും ഞാനും ചെയ്തുകൊണ്ടിരിക്കും.
ആ ഓ അങ്ങനെ. അപ്പം നിങ്ങളെ ഫാമിലി മൊത്തമാണോ ചെയ്യുന്നതല്ല?
ആ,
ഓക്കെ ഏട്ടാ. എത്ര രൂപ ഊണെന്ന് പറഞ്ഞാൽ? എൺപതാണോ?
ഊണ് എൺപത് രൂപ.
ആ
പൊരിച്ച മീൻ അന്ന് മാർക്കറ്റ് വില അനുസരിച്ചാണ് പൊരിച്ച മീൻ. മിനിമം എഴുപത് രൂപ.
റേറ്റാ പറഞ്ഞത്. ആ ഓക്കെ. പോത്ത് ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ആ നൂറ്റി മുപ്പത് രൂപ.
പോത്ത് ബിരിയാണിക്ക്
അല്ല വേറെ പോത്തിറച്ചി മാത്രമാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ ഒരു പ്ലേറ്റിന്.
പോത്തൊരു നൂറ്റി ഇരുപത് ഒരു പ്ലേറ്റ്.
ഓക്കെ ഏട്ടാ, thanks ഏട്ടാ. നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡ് കേട്ടാ. വീണ്ടും വരും.
ആ.
ഇത് ട്രിവാൻഡ്രം കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് റോഡ് കേട്ടോ. ലെഫ്റ്റ് റോഡ് കയറുമ്പം കേരള ബാങ്കിന് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണാം അപ്പു ഹോട്ടൽ. ഇത് നമ്മുടെ ഈ വഴിയാണ് നമ്മൾ കുളത്തൂർ പോകുന്ന റോഡ് തിരിയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം വീണ്ടും കാണാം. Bye bye.